സുപ്രീം കോടതിയിൽ പോയാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം പറയുന്നത് കുന്തിദേവിയെ കാണുമ്പോൾ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത് എന്നാണ്. ഇതിൽ എവിടെയാണ് സ്ത്രീത്വത്തെ അപമാനിച്ചതായി തോന്നുന്നത്? അദ്ദേഹം കണ്ട മഹാഭാരത കഥയെ ആസ്പദമാക്കി നിർമ്മിച്ചിട്ടുള്ള സീരിയലിലെ ഹണി റോസിന് സാമ്യം തോന്നിയാൽ അത് സ്ത്രീകൾക്കെതിരെയുള്ള ദ്വയാർത്ഥമായി മാറുമോ? ശരീരം കാണിച്ചുള്ള വസ്ത്രധാരണത്തിന് പകരമായി കോളർ ചുരിദാർ ഇട്ട് കാവി നിറത്തിൽ തലമുടി മുകളിലേക്ക് കെട്ടിവെച്ചു വന്ന നടിയെ പുരാണ കഥാപാത്രങ്ങളെ പോലെ തോന്നിപ്പിച്ചതാവാം. പിന്നെ കുന്തിദേവി എന്ന വാക്ക് ഏത് കോടതിയിൽ ആയാലും അത് ദ്വയാർത്ഥ പ്രയോഗമായി വിധി എഴുതാൻ കഴിയില്ല. കുന്തിദേവി എന്ന വാക്കിനെ കേരളത്തിൽ ഇന്നേ വരെ ആരും ദ്വയാർത്ഥ പ്രയോഗമായി ഉപയോഗിച്ചിട്ടില്ല. അത് തന്നെയാണ് അതിന്റെ കാരണവും. പിന്നെ കുന്തിദേവി എന്ന വാക്കിന് കേരളത്തിൽ ഒരു ദ്വയാർത്ഥമുണ്ടെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അത് നിയമവിരുദ്ധവുമാണ്. നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്നല്ലല്ലോ എന്ന് പറഞ്ഞതിലും വെടി എന്ന വാക്കിന് മലയാള ഭാഷയിൽ ദ്വയാർത്ഥങ്ങൾ ഇല്ല എന്ന് ഏതു വക്കീലിനും കോടതിയിൽ വാദിച്ച് ജയിക്കാം. മലയാള ഭാഷയിലെ നല്ല വാക്കുകളെ കുറെ തെറിവീരന്മാർ ദ്വയാർത്ഥ പ്രയോഗങ്ങളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഒരു പൗരന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതും നിയമവിരുദ്ധം തന്നെയാണ്. മനോഹരമായ മലയാള വാക്കുകൾക്ക് ദ്വയാർത്ഥങ്ങൾ മലയാള ഭാഷയിൽ ഉണ്ടെന്ന് കോടതിയിൽ തെളിയിച്ചാൽ മാത്രമേ ബോബി ചെമ്മണ്ണൂരിന് ശിക്ഷ വിധിക്കാൻ പറ്റുകയുള്ളൂ. മലയാള ഭാഷയിലെ വാക്കുകൾക്ക് ദ്വയാർത്ഥങ്ങൾ ഇട്ട സമൂഹത്തിലെ നീചമായ തെറിവീരന്മാരെ കൂട്ടുപിടിച്ച് ആ അർത്ഥമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് കോടതി വിധിച്ചാലും അത് യഥാർത്ഥ നീതിയാവുന്നില്ല. സുപ്രീം കോടതിയിൽ ചെല്ലുമ്പോൾ തെറിവീരന്മാർ ഉണ്ടാക്കിയ മലയാള ഭാഷയുടെ ദ്വയാർത്ഥം എന്തെന്ന് എന്നല്ല, മലയാളം പോലും അറിയാത്ത ജഡ്ജിമാർ ആണ് ഇരിക്കുന്നത്. പിന്നെ ഇത് എന്താണെന്ന് ജഡ്ജിയോട് പറഞ്ഞ് പരിഭാഷപ്പെടുത്തി കൊടുക്കണം. ആ പരിഭാഷപ്പെടുത്തി കൊടുക്കുന്ന അർത്ഥമാവട്ടെ മലയാള ഭാഷയിൽ ഇല്ലാതാനും. മലയാള ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് സ്ഥാനമില്ലാത്തത് കാരണം കണ്ടതും കേട്ടതുമായ വാക്കുകളാണ് ഇതിന്റെ അർത്ഥം എന്ന് കോടതിയിൽ വാദിച്ച് ജയിക്കാനുമാവില്ല. പിന്നെ Honey Rose കൊടുത്ത രഹസ്യമൊഴിയിലാണ് പ്രശ്നങ്ങൾ ഉള്ളത് എങ്കിൽ അത് എന്താണെന്ന് ആർക്കും അറിയില്ല. ബലാത്സംഗം ചെയ്ത ആൾക്ക് വരെ ജാമ്യം കൊടുക്കുന്ന നമ്മുടെ നാട്ടിൽ ബലാത്സംഗം ചെയ്യാത്ത ഒരാൾക്ക് ജാമ്യം നിഷേധിക്കുന്നതിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നവീൻ ബാബുവിന്റെ ഭാര്യ തന്റെ ഭർത്താവിനെ കൊന്നതാണെന്ന് പറഞ്ഞ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് എല്ലാവരുടെയും അടുത്ത് ചെന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ താമസിച്ച പോലീസ് ഒരു നടിയുടെ പരാതിയിൽ ഇളകിയോടി വയനാട്ടിൽ ചെന്ന് പിടികൂടിയത് എന്ത് കാരണം കൊണ്ടാവാം? ഇതേ നീതി ഒരു സാധാരണ സ്ത്രീക്ക് ഇവിടെ ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? അതോ കുറച്ച് പടങ്ങളിൽ മാത്രം വേഷമിട്ട ഹണി റോസിന്റെ ആരാധകരാണോ നിയമപാലകർ? ആൺനോട്ടങ്ങളുടെ രഹസ്യവും പരസ്യവുമായ ഭാവങ്ങളെ വിദഗ്ധമായി ഉപയോഗിക്കുന്ന വസ്ത്രധാരണത്തിലൂടെ കേരളീയ ജനതയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി ഒരു ഉദ്ഘാടനത്തിന് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന താരമായി മാറിയ ഒരാൾക്ക് കിട്ടുന്ന പരിഗണന മലയാള സിനിമയിലെ മറ്റു നടിമാർ ഉദ്ഘാടനം ചെയ്താൽ കിട്ടുമോ? അതിന്റെ കാരണം അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും അറിയാം. ബോബി ചെമ്മണ്ണൂർ ആഭാസനോ തെമ്മാടിയോ ആരുമായിക്കൊള്ളട്ടെ, ഇവിടെ അയാൾ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടില്ല. ബലാത്സംഗം ചെയ്ത് കൊന്ന ആളുകൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു സമൂഹത്തിൽ വാളയാറും ജിഷ കൊലപാതകവും എല്ലാം ആളുകൾ മറക്കും. ഒന്നര വർഷം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ കൊടുത്ത പരാതിയിൽ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന സാമൂഹിക പ്രവർത്തകനെ ആറുമാസം ജയിലിലടച്ചിട്ട് ആ കേസിൽ കോടതി അദ്ദേഹത്തെ വിചാരണയില്ലാതെ വെറുതെ വിട്ടപ്പോൾ ആ കേസിൽ എഫ് I R ഇട്ട പോലീസുകാരുടെ സാമാന്യ ബുദ്ധി നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പോലീസുകാരും കൂട്ടാളിയും പെൺകുട്ടിയും എല്ലാം തന്നെ ചതിക്കുക ആയിരുന്നു എന്ന് പറഞ്ഞ് ആ പാവം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എല്ലാവർക്കും പരാതി അയച്ചിട്ട് ഒരന്വേഷണവും നടത്താതെ വച്ചിരിക്കുന്ന പോലീസ് ആണ് ഇവിടെയുള്ളത്. ആ നിയമമാണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ പരാതി കൊടുത്ത നടി പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബോബി ചെമ്മണ്ണൂരിന് എതിരെ ഈ പരാതി കൊടുക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിയോടും ഡി ജി പിയോടും എ ഡി ജി പിയോടും ആലോചിച്ചാണ് തീരുമാനമെടുത്തതെന്ന്. അതായത് ഇവരോട് എല്ലാവരോടും ആലോചിച്ച് തീരുമാനമെടുത്തു കൊടുത്ത പരാതിയാണ് ഇത്. വി ഐ പി പരിഗണന കൊടുത്ത കേസാണ് ഇത്. ഈ നാട്ടിലെ സാധാരണ പെൺകുട്ടിക്ക് ഇതിനു ഭീകരമായ പ്രശ്നങ്ങളെ നേരിട്ടാൽ ഒരു മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് പരാതി കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിക്കണം. ഒരു പരാതിയുമായി ചെന്നാൽ തേരാപ്പാര നടക്കേണ്ടി വരും. ചിലപ്പോൾ തിരിഞ്ഞു നോക്കില്ല. ഇവിടെ സുപ്രീം കോടതി പലപ്പോഴും പറഞ്ഞിട്ട് ഉള്ളതാണ്, ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന പരാതികളിൽ നോട്ടീസ് കൊടുത്ത് വരുത്താം എന്ന്. ഇവിടെ സംഭവിച്ചത് മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഈ കേസിൽ നോട്ടീസ് കൊടുക്കാതെ ഒറ്റ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യുക. ആ ദിവസം തന്നെ പരാതിക്ക് അടിസ്ഥാനമായ വീഡിയോ ദൃശ്യങ്ങൾ കാണാതെ കോടതി തീരുമാനം എടുക്കുക എന്നുള്ളതൊക്കെ സാധാരണ ജനങ്ങൾക്ക് സംശയത്തിന്റെ നിഴൽ വരുത്തുന്നതാണ്. സാധാരണക്കാരൻ ഒരു പരാതിയുമായി ചെന്നാൽ മാസങ്ങളും വർഷങ്ങളും എടുക്കുന്ന ഈ നാട്ടിൽ നിയമത്തെ മറികടക്കുന്ന അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. സാധാരണക്കാരന്റെ പരാതിക്ക് ഒരു വിലയുമില്ല ഇവിടെ. അങ്ങനെ ലക്ഷക്കണക്കിന് പരാതികൾ കേരള പോലീസ് സ്റ്റേഷനുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഹണി റോസിനെ അനുവാദമില്ലാതെ കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ വ്യക്തമായി കാണാം, ബോബി ചെമ്മണ്ണൂർ നീട്ടിയ കയ്യിൽ Honey Rose ആണ് പിടിക്കുന്നതെന്ന്. അപ്പോൾ അനുവാദമില്ലാതെ പിടിച്ചെന്നുള്ള വാദം ശരിയാവുന്നത് എങ്ങനെ? അതുമാത്രമല്ല, അതിന് എത്രയോ മുമ്പുള്ള ചടങ്ങിൽ ഹണിയുടെ കയ്യിൽ പിടിച്ച് വട്ടം കറക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് ഇല്ലാത്ത പരാതി ഇപ്പോൾ എങ്ങനെ ഉണ്ടായി? അതേ പ്രവൃത്തി തന്നെ ഇപ്പോൾ ചെയ്തപ്പോൾ കയറി പിടിച്ചു എന്ന് കേസ് കൊടുക്കുന്നത് എന്തിനാണ്? അന്ന് പരാതി ഇല്ലാത്ത ആൾക്ക് ഇപ്പോൾ കയറി പിടിച്ചു എന്ന് വരുന്നത് എങ്ങനെയാണ്?
നല്ല ഒരു വക്കീലിനെ വെച്ച് വാദിച്ചാൽ ഇതൊന്നും കോടതിയിൽ നിലനിൽക്കില്ല. മുഖ്യമന്ത്രിയോടും ഡി ജി പിയോടും എല്ലാം ആലോചിച്ച് എഴുതി ചേർക്കപ്പെട്ട എഫ് I ആറിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണ വിധേയമാക്കണം. കാരണം ഇല്ലാത്ത കുറ്റങ്ങൾ ചുമത്തി എഫ് I R ഇട്ട് പല പാവപ്പെട്ടവരെയും ജയിലിൽ ആക്കുന്നുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ. ഒരു പെൺകുട്ടിയുടെ ആകാരവടിവ് നല്ലതാണെന്ന് പറഞ്ഞാലോ ഹസ്തദാനം ചെയ്താലോ ശിക്ഷിക്കാൻ നിയമമുള്ള ഈ നാട്ടിൽ ആകാരവടിവ് കാണിച്ചുകൊണ്ട് ഏത് പെൺകുട്ടിക്കും വസ്ത്രം ധരിക്കാൻ നിയമ അവകാശമുണ്ട്. ഇവിടെ മാറുമറയ്ക്കാൻ സമരം ചെയ്ത സ്ത്രീകളിൽ നിന്ന് മാറ് കാണിക്കാൻ വെമ്പൽ കൊള്ളുന്ന പുതുതലമുറയിലേക്ക് ചരിത്രം മാറ്റി എഴുതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.